എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പലപ്പോഴും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമുക്ക് ആരോടെങ്കിലും ഒരു ചോദ്യം ചോദിക്കണം, ആ സമയത്തായിരിക്കും നമുക്ക് എങ്ങനെ ചോദിക്കണം, എന്ത് ചോദിക്കണം എന്ന് അറിയാത്ത ഒരു കൺഫ്യൂഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് ഡെയിലി ലൈഫിൽ വളരെയധികം ഉപകാരപ്പെടുന്ന കുറേ ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കണം എന്നതാണ്.
നമുക്ക് പലപ്പോഴും ചോദിക്കേണ്ടിവരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? ഇത് നമുക്ക് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ കഴിയുക? "Where do you live?" എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എവിടെ എന്ന് ചോദിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് വേർ എന്നാണ്. താമസിക്കുക എന്നതിന് നമ്മൾ ലീവ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് സഹായം വേണോ? Do you need help? ഇവിടെ നമ്മൾ do you എന്ന് ഉപയോഗിച്ചാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എപ്പോഴാണ് നമ്മൾ do you ഉപയോഗിച്ച് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നറിയാമോ? നിങ്ങൾ ദിവസേന ചെയ്യുന്ന കാര്യങ്ങൾ, ഇഷ്ടങ്ങൾ, ഇഷ്ടമല്ലാത്തത്, അഭിപ്രായം, അനുഭവം, ജനറൽ സിറ്റുവേഷൻസ്, ഈ സന്ദർഭങ്ങളിലൊക്കെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ do you എന്ന് ഉപയോഗിക്കുന്നത്. ഈ സന്ദർഭങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന കുറച്ച് വാക്യങ്ങൾ നമുക്ക് നോക്കാം.
നിനക്ക് മനസ്സിലായോ?
Do you understand?
ഇപ്പോൾ നിനക്ക് സമയം ഉണ്ടോ?
Do you have time now?
അവൻ ദിവസവും വരുമോ?
Does he come daily?
അവൾ വീട്ടിൽ പാചകം ചെയ്യുമോ?
Does she cook at home?
ഇവിടെ നിങ്ങൾക്ക് ഒരു സംശയം തോന്നാം. എന്തുകൊണ്ടാണ് എന്നതിനു പകരം ഉപയോഗിച്ചത്?
Do. Does.
നമ്മൾ
He, she, it.
എന്നിവയോടൊപ്പം
Do.
ആണ് ഉപയോഗിക്കുക.
I, we, you,
എന്നിവയോടൊപ്പം ഉപയോഗിക്കുന്നു.
does.